ജലജന്യ രോഗങ്ങൾ മാത്രമല്ല, കൊതുകുജന്യ രോഗങ്ങളുടെ വർധനയും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് പ്രശ്നങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പ്രശ്നമാണെന്നേ. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മരണം എറണാകുളം ജില്ലയിലാണ് സംഭവിച്ചിരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സംസ്ഥാനത്ത് കൊതുകുജന്യ രോഗങ്ങളിൽ മരിച്ചത് അഞ്ഞൂറ്റി മൂന്ന് പേരാണ്. എറണാകുളത്ത് മാത്രം മരിച്ചത് നൂറിലധികം പേരാണ് കൊതുക് കുത്തിച്ചത്തവർ. പ്രതികരണമുണ്ട്, കേൾക്കാം.
സംസ്ഥാനത്ത് കൊതുകുജന്യ രോഗങ്ങളായി കഴിഞ്ഞ അഞ്ച് വർഷം മരണപ്പെട്ടവരെ കണക്കുകൾ ഞെട്ടിക്കുന്ന കണക്കാണ്. ഏകദേശം അഞ്ഞൂറ്റി മൂന്നോളം പേര് ഈ കൊതുകുജന്യ രോഗങ്ങളാൽ മരണപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ പേര് മരണപ്പെട്ടിരിക്കുന്നത് ഡെങ്കിപ്പനിയിൽ നിന്നാണ്, ഏകദേശം നാനൂറ്റി എഴുപത്തൊമ്പതോളം പേര്. പിന്നെ മലേറിയ, ചിക്കൻ ഗുനിയ, അങ്ങനെ വിവിധ രോ ഈ കൊതുകുകൾ ജന്യങ്ങളായിട്ടുള്ള രോഗങ്ങളിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേര് മരണപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയാണ്. നൂറിനടുത്തോളം പേര് ഡെങ്കിപ്പനി ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യരംഗം നമ്മൾ ഇന്ത്യ അഖിലേന്ത്യാ സ്ഥല തലത്തിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ പോലും കുറെ കൂടി മെച്ചപ്പെട്ട് ഇത്തരം രോഗങ്ങളെ കണ്ടെത്തുന്നതിനും ഒരു മരണത്തിന് കീഴ്പ്പെടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നമുക്ക് ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ ഇത്രയേറെ മരണങ്ങളുടെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഓക്കെ, അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, kochi എന്ന് പറഞ്ഞാൽ പണ്ട് കൊതുകിന്റെ കേന്ദ്രമായിരുന്നു എന്ന മട്ടിലായിരുന്നു പ്രചരണങ്ങളൊക്കെ. ആ, പ്രചരണം കുറേയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റി. പക്ഷേ അഞ്ഞൂറ് പേര് സംസ്ഥാനത്ത് മരിക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രം നൂറ് പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന കണക്കാണ്. എറണാകുളത്തുനിന്ന് കൊതുകിന്റെ ശല്യം പോയിട്ടില്ലെന്ന് മാത്രമല്ല, കൊതുക് കടിച്ച് മരിക്കുന്നവരുടെ എണ്ണത്തിലും എറണാകുളം മുന്നിലാണ്. ആ കണക്കും അല്പം ആശങ്കയുണ്ടാക്കുന്നതാണ് അല്ലേ Ali Akbar Shah?
Arunkumar, good morning. തീർച്ചയായും ഈ പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കൊതുക് ജന്യ രോഗങ്ങളാൽ മരിച്ചവരുടെ കണക്കാണ് ഇപ്പോൾ വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി മൂന്ന് മരണമാണ് ആ അത്തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചുണ്ടായിരിക്കുന്നത്. അതിലേറെ ഞെട്ടിക്കുന്ന കാര്യം അരുൺകുമാർ പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി മൂന്നിൽ നൂറിലധികം പേർ മരിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ് എന്നതാണ്. എറണാകുളത്തിന്റെ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി, ആ പ്രശ്നം നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഇവിടുത്തെ കനാലുകളുടെയൊക്കെ സാഹചര്യമെല്ലാം നമ്മൾ കാണിച്ചതുമാണ്. കൊതുകിന്റെ കേന്ദ്രമാണ് kochi എന്നത് കാലങ്ങളായുള്ളൊരു ചൊല്ലാണ്. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറിലധികം പേർ കൊതുകുജന്യ രോഗം ബാധിച്ച് എറണാകുളം ജില്ലയിൽ മരിച്ചിരിക്കുന്നു. ഈ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുണ്ടായ മരണത്തിന്റെ കണക്കുകൾ തിരിച്ചുകൊണ്ടുണ്ട്. ഡെങ്കി ബാധിച്ച് നാനൂറ്റി ഇരുപത് മരണമാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഡെങ്കി സംശയിച്ച അൻപത്തി ഒൻപത് മരണങ്ങൾ, മലേറിയ പതിനാറ്, ചിക്കൻഗുനിയ രണ്ട്, ജപ്പാൻ ജ്വരം അഞ്ച് എന്നിങ്ങനെയാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഈ കൊതുകുജന്യ രോഗങ്ങളാൽ ഉണ്ടായിരിക്കുന്ന മരണത്തിന്റെ കണക്ക് എന്ന് പറയുന്നത്.
Yes,
kochi ഇനിയും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനം മെഡിക്കൽ രംഗത്ത്, ആരോഗ്യ രംഗത്ത് വളരെ മുന്നിൽ നിൽക്കുമ്പോഴും രാജ്യത്ത് ഏറ്റവും കുതിപ്പ് തുടരുന്ന ഘട്ടത്തിലും ഈ കൊതുക് ജന്യ രോഗങ്ങൾ, ഇത്തരത്തിലുള്ള രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ട ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഈ കണക്കുകൾ എന്തായാലും വ്യക്തമാക്കുന്നത്.
okay, ശരി. Thank you thank you thank you thank you Ali Akbar Shah. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആന കുത്തിയാ ചാവും, കൊതുക് കുത്തിയാലും ചാവും. കൊതുക് മൂലമുണ്ടാവുന്ന രോഗങ്ങളിൽ മരിച്ചവരുടെ എണ്ണമാണ് അഞ്ഞൂറ്റി മൂന്ന്. അതിലേറ്റവും കൂടുതൽ മരിച്ചത് എവിടെയാ? നമ്മുടെ kochi യിൽ. kochi പഴയ kochi യാ.